നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കർക്കിടക മാസം കഴിക്കേണ്ട ഭക്ഷണക്രമങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. കർക്കിടക മാസം പൊതുവെ പണ്ടെല്ലാം പന്നമാസം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വറുതിയുടെ മാസമായിരുന്നു പണ്ടിത്. പത്തായം ഒഴിയുന്ന പാടത്ത് പണിയാനാകാത്ത കാലം. അസുഖങ്ങൾ കൊണ്ടുവരുന്ന മാസമായതുകൊണ്ടും പാടത്തും പറമ്പിലുമുള്ള അധ്വാനം മഴ തടസ്സപ്പെടുത്തുന്നത് കൊണ്ടും ആ മാസം ആരോഗ്യ ചിട്ടകൾക്ക് മാറ്റിവെച്ചിരുന്നു പഴയ തലമുറ. ശരീരത്തിന് പ്രതിരോധശേഷി കുറയുന്നതിനാൽ തന്നെ അസുഖ സാധ്യത കൂടുന്നു. ഇതിനെ ചെറുക്കാൻ ഭക്ഷണ ചിട്ടകൾ പ്രധാനമാണെന്ന് കരുതുന്ന കാലം കൂടിയായിരുന്നു ഇത്. ഇന്നത്തെ കാലത്ത് ഇത്തരം ചിട്ടകളിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പോലും ആരോഗ്യ ചിട്ടകൾ കൃത്യമായി പാലിക്കാൻ കഴിയുന്ന സമയമാണിത്. ഈ സമയത്ത് കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക്, കഴിക്കുന്ന രീതികൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. കഴിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായവയും ഉണ്ട്. ദഹനശക്തി പൊതുവെ കുറഞ്ഞ സമയമാണ് കർക്കിടകം. ഇതിനാൽ തന്നെ മത്സ്യ മാംസാദികൾ വേണ്ടെന്ന് വെക്കുന്നതാണ് ഗുണകരമെന്ന് പറയാം. വയറിന് അസുഖങ്ങൾ വരുന്നത് തടയാൻ ഇത് അത്യാവശ്യവുമാണ്. വയറിന് സുഖം നൽകുന്ന പെട്ടെന്ന് ദഹിക്കുന്ന തരം ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത് തന്നെ നല്ലതുപോലെ ചവച്ചരച്ച് കഴിക്കാം. സമയാസമയം ഭക്ഷണം കഴിക്കുന്നത് പോലെ അമിത ഭക്ഷണം ഒഴിവാക്കുക. ചൂടോടെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. പഴകിയത് പൂർണ്ണമായും ഒഴിവാക്കുക തന്നെ ചെയ്യണം. കർക്കിടകത്തിൽ കഞ്ഞി. കർക്കിടകത്തിൽ കഞ്ഞി പ്രധാനമാണ്. പണ്ടുകാലത്ത് അത്താഴശീലം വരെ കഞ്ഞിയായിരുന്നു. കർക്കിടകത്തിൽ ഇത് ഔഷധ കഞ്ഞി എന്ന ചിട്ടയിലേക്ക് മാറുന്നു. ഉലുവ മരുന്ന്, നവധാന്യം, ഉലുവക്കഞ്ഞി എന്നിവയെല്ലാം ഉപയോഗിക്കാം. ഉലുവക്കഞ്ഞിക്ക് പുറമെ ജീരകക്കഞ്ഞി, കഞ്ഞിയും ചെറുപയറും എന്നിവയെല്ലാം ഏറെ ഗുണകരമാണ്. പൊടിയരിക്കഞ്ഞിയും ഏറെ നല്ലതാണ്. മരുന്നുകഞ്ഞി കുടിക്കുമ്പോൾ പഥ്യം പാലിക്കേണ്ടതും അത്യാവശ്യവുമാണ്. എന്നാലേ പൂർണ്ണ ഗുണം ലഭിക്കൂ. ഇന്നത്തെ കാലത്ത് ഔഷധ കഞ്ഞിക്കിറ്റുകൾ ലഭ്യവുമാണ്. പത്തിലക്കറി. പണ്ടുകാലത്ത് നാം പറഞ്ഞു കേൾക്കാറുണ്ട് പത്തിലക്കറി എന്ന്. 10 ഔഷധ ഗുണമുള്ള ഇലകൾ കൊണ്ടുണ്ടാക്കുന്ന കറികൾ കഴിക്കുന്നത് ഏറെ ആരോഗ്യ ഗുണം നൽകുന്ന ഒന്നാണ്. കുമ്പളനില, ചെറുചീരയില, താൾ, തകരയില, പയറില, എരുമത്തൂവയില, ചെറുകടലടിയില, മത്തനില, തഴുതാമയില, തൊഴുകണ്ണിയില എന്നിവ ചേർത്തുണ്ടാക്കുന്ന വിഭവമാണ് പത്തിലക്കറി. ഈ ഇലകൾക്ക് പകരം മറ്റ് ചില ഇലകൾ ചിലയിടത്ത് ഉപയോഗിച്ചു വരുന്നു. ശരീരത്തിന് പ്രതിരോധം നൽകാനും ആരോഗ്യത്തിനും ഇതേറെ ഗുണം നൽകുന്നു. ചവർപ്പ്, എരിവ്, കയപ്പ് തുടങ്ങിയവ കുറയ്ക്കുക. ഇത്തരം രുചികൾ വാതപ്രകൃതി വർദ്ധിപ്പിക്കും. കഞ്ഞിയും പുഴുക്കും പയർവർഗ്ഗങ്ങൾ കർക്കിടകത്തിൽ പ്രധാനമാണ്. ഇവ മുളപ്പിച്ചു കഴിക്കുന്നത് ദഹനം എളുപ്പമാക്കും. പ്രത്യേകിച്ചും മുതിര. രസം തയ്യാറാക്കാം. മുതിര വറുത്ത് പരിപ്പാക്കി വെള്ളത്തിലിട്ട് വേവിച്ച് ഇതിൽ നാരങ്ങാനീരും കുരുമുളക് പൊടിയും ചേർത്ത് കഴിക്കാം. ചെറുപയർ, കടല തുടങ്ങിയവയെല്ലാം ഇതേ രീതിയിൽ ഉപയോഗിക്കാം. കഞ്ഞിയും പുഴുക്കും അല്ലെങ്കിൽ കഞ്ഞിയും പയറുമെല്ലാം തന്നെ ഗുണകരമാണ്. ഇതിനു പുറമെ ഉലുവ കൊണ്ടുണ്ടാക്കുന്ന മരുന്നുണ്ട പോലുള്ളവ ഏറെ നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.